ഇത് വേണ്ട.
അമ്പാടിക്ക് മേടിച്ചേ.
ആർത്തി മൂത്ത്
പൂട്ടടി, പൂട്ടിയോ?
എങ്ങനെയുണ്ട് ഡ്രസ്?
അടിപൊളി.
ആരുടെയാണ് ഡ്രസ്?
ഇതെല്ലാം അമ്മച്ചിയുടെ ഡ്രസ്സുകളാണ്.
അമ്മച്ചിയുടെ ഡ്രസ്സ് എനിക്കാ ചേരുന്നത്.
ആ,
പക്ഷെ നിങ്ങൾ ഓർക്കണം, അമ്മയുടെ ഡ്രസ്സ് എനിക്ക് ചേരുന്നുണ്ടെങ്കിൽ അമ്മ ഇപ്പൊ എന്തോരം വണ്ണം വെച്ചിട്ടുണ്ടാകും.
അമ്മ ചക്കയായി. പോടാ അങ്ങോട്ട്. അവൻ ക്യാമറയുടെ മുമ്പിൽ വരുന്നതിന് മറിഞ്ഞു മറിഞ്ഞ് നടക്കുക കേട്ടോ. ഇറങ്ങി.
മൊത്തത്തിൽ എല്ലാം കൂടി ഒരു ചുമപ്പ് വൈബ്.
എവിടെ?
ആകാശം ചുമപ്പ്, ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചുമപ്പ്. കുറച്ചു നേരം ഇവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് എന്നിട്ട് വീട്ടിൽ പോവാം.
പക്ഷേ വീട്ടിൽ ചെന്ന് ചോറ് കഴിക്കണമെങ്കിലേ ഇപ്പം വല്ല മേടിച്ചോണ്ടെന്ന് വെച്ചാലേ എൻ്റെ കറി.
ഓ പിന്നെ ചോറ് ഒരു ദിവസം അത്താഴം കഴിച്ചില്ലേലാ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, കറി വേണ്ടേ? ചോറിന് മീൻകറി 2-3 ദിവസമായി മീനോ ഇതൊക്കെ കൂട്ടിച്ച് ചോറ് കഴിച്ചിട്ട്.
അത് നമുക്ക് രാത്രി അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ശരിയാ,
ഞങ്ങളോട് പിണങ്ങി മുമ്പേ ഓടുന്നൊരു അമ്പാടിച്ചനെ കണ്ടോ?
എന്റെ ഡ്രസ്സ് കൊള്ളാന്ന് പറഞ്ഞാ തോന്നുന്നു.
ആ മോനെ വണ്ടി വരുവേ, ഇനി ഒളിച്ചിരിക്കുക.
പൊന്നാരാ ചക്കരക്കുട്ടാ.
കണ്ടേ കണ്ടേ കണ്ടേ. വേസ്റ്റ് പിന്നെ നിറയെ പൂച്ചയാ. ആ പൂച്ച കണ്ണടച്ച് കാണിച്ചു.
안녕하세요.
ആ
ഗൈസ്, അവർ തൈരൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് മേളിൽ പോയിട്ട് ഫയൽ മേടിക്കാം. ആയിരിക്കും ഫയലുകൾ ഇരിക്കുന്നത്. ആക്കി കൊടുക്കാം. ബ്ലൂ മതി. പ്രൈസ് നോക്കാം, ഇത് തന്നെയാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. 60 ഫിക്സ്. ദോ വരുന്നു ഗൈസ്, എൻ്റെ അമ്മച്ചി ദോ പോണ്. ഗൈസ്, ഞാൻ എപ്പോൾ ലുലു വന്നാലും ഇതൊരെണ്ണം എടുത്തിട്ടേ പോവും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു, ഇനി വീട്ടിലോട്ട് പോകുന്നത്. ആഹാ, ഫയൽ അവരൊറ്റ കവറിനകത്തിട്ട് തന്നു. അടിപൊളി. വെയിറ്റ് പറഞ്ഞേക്കെ ഇങ്ങോട്ടാ. നീ വെയിറ്റുള്ള എല്ലാം എടുത്തോ.
എന്തിനാ അമ്പാടി വരുന്നുണ്ടോ?
ഒരെണ്ണം കൂടെ താ വേണമെങ്കിൽ.
ഇന്ന് അരി മേടിച്ചു നമ്മള്. അതാ അവൻ ഇവിടെ ഇരിക്കട്ടല്ലേ.
അവനവിടെ ഇരിക്കട്ടല്ലേ? പോവാ വാ.
നീ വരുന്നുണ്ടോ? അവനെ പിടിക്കണേ, ആ കുഞ്ഞിനെ പിടിക്കണേ.
ഞാനൊരു ഈ ടെക്നിക്ക് പണ്ട് ഞാൻ കണ്ണി കണ്ട സാധനമെല്ലാം എടുക്കുന്നതിന് ഇവരെന്നെ ട്രോളി പിടിച്ചിരുത്തുമായിരുന്നു.
വണ്ടി വരുവേ, ചാടല്ലേ ഇറങ്ങി. വണ്ടി വരുവേ. അതിനകത്തൊന്നും ഇല്ലല്ലോ ട്രോളിക്കകത്ത്.
ഇല്ല, അന്നേ ഈ ടെക്നിക്ക് എനിക്കറിയാം. പക്ഷെ എനിക്ക് തന്നെ തുറക്കാൻ പറ്റണ്ടേ. അവസാനം ട്രോളിയുടെ പുറത്ത് ചാടാൻ വരാൻ നോക്കിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഒമാനി ആൻറ്റി എന്നെ ഹെൽപ്പ് ചെയ്ത് എന്നെ താഴെ ഇറക്കുന്നത്.
ബാ ബാ, ഓഫ് ചെയ്യ്.
അവരുടെ അറബി എനിക്ക് മനസ്സിലായില്ല, എൻ്റെ ഇംഗ്ലീഷ് അവർക്കും മനസ്സിലായില്ല. പക്ഷെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി എന്നെ ഇറക്കി തന്നു.
നീ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
പിന്നെ ഇപ്പോഴൊരു റീല് കണ്ടപ്പോഴൊന്ന് പ്രയോഗിച്ച് നോക്കാമെന്ന് കരുതിയത്.
നല്ല ചൂട്. സാധനമൊക്കെ എടുത്തോണ്ട് ഇങ്ങ് വന്നപ്പോഴത്തേക്കേ, അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ രീതിക്ക് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് പോകുന്നത്. പക്ഷേ ഭയങ്കര ചൂട്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്നില്ല, വീട്ടിൽ പോവുക. വേണ
pizza എന്റെ കയ്യിലാ.
വന്ന ഉടനെ സാധനങ്ങൾ തിന്നാനുള്ള എന്ത് ചെയ്യുന്ന അവരുടെ വെപ്രാളം. ഇങ്ങോട്ടുണ്ടെന്നേ
എന്നെ വീഡിയോ പിടിപ്പിക്കാനാണ് കള്ളത്തി ചെയ്ത പണി.
നോക്കട്ടെ.
Coin pizza.
Coin pizza മേടിച്ച് എല്ലാവർക്കും വിശക്കുന്ന. താത്ത് വെക്കടി.
അങ്ങോട്ട് മാറ്.
പൊട്ടിച്ചോ? ഞാൻ 1 2 3 പറയുമ്പോ 1 2 3 4 5.
ട്രീ അല്ല
പൊട്ടിക്കാം.
എടാ, 1 2 3 ആണ്, ട്രീ അല്ല. ആണ്ടാ ലുലു കൊണ്ടുവന്ന കവർ അവിടെ കിടക്കുന്നത്, തട്ടിയടിച്ച് വീഴും.
എന്ത്
ഒരെണ്ണം തടി, വിശക്കുന്ന എനിക്ക്.
ഒരെണ്ണം എനിക്ക് താ.
അങ്ങോട്ട് എടുത്തു എന്റെ മസാല.
അത് പോയി. ഇനി ഞാനെടുക്കട്ടെ, മസാല പോയല്ലോ.
കുഴപ്പമില്ല.
അപ്പോൾ കോയിൻ പിസയാ.
അതിപ്പോ ഞാൻ ഇട്ട പേരാട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ?
വിയർത്ത് കുളിച്ചിരിക്കുന്നുണ്ടോ? ചൂടുണ്ടോ? ഇതും കൊണ്ടൊക്കെ അങ്ങ് ഒതുങ്ങിക്കോളും അല്ലേ? നമ്മളിതിലൊക്കെ അങ്ങ് ഒതുങ്ങിക്കോളും.
അവർ നമ്മളെ പറ്റിച്ചതാ. ചിക്കൻ pizza എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ചിക്കൻ്റെ കഷ്ണം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. കുറെ തക്കാളിയല്ല.
വിശന്ന് പോയോണ്ടാട്ടോ ഡ്രസ്സ് പോലും മാറുന്നതിന് മുമ്പ്
നല്ല ടേസ്റ്റ്.
ഒന്നത് കഴിക്കുന്ന.
അത്തി മൂത്ത് പ്രാന്തായതാന്ന് പറയുന്നത് നല്ല ടേസ്റ്റ്.
അവൾ ഉച്ചയ്ക്ക് ചോറ് പോലും തിന്നിട്ടില്ല, കറിയൊന്നും ഇല്ലെന്ന് പറഞ്ഞോണ്ട്. കൊള്ളാല്ലേ? ഇനി നമ്മൾ മത്തി മേടിച്ചിട്ടുണ്ട്, മത്തി. എന്നിട്ട് നമുക്ക് മത്തി കറി വെച്ച് ചോറ് തിന്നാം.
ഈ അമ്മയ്ക്ക് മത്തിയിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്.
മത്തി അത് ചവിട്ടല്ലേ.
എന്ത് ഇത്ര മത്തി ഇഷ്ടപ്പെടാൻ കാരണം?
മത്തിയാകുമ്പോൾ വിലക്കുറവുണ്ട്. ഗുണമോ മെച്ചം, വിലയോ തുച്ഛം.
എവിടെ പോയാലും പ്രോഫിറ്റ് നോക്കി പോകാൻ തുച്ഛം വരെ തുച്ഛോ
ഗുണമോ മെച്ചം, വിലയോ തുച്ഛം,
മീൻസ്.
മീൻസ് അത് തന്നെ. അപ്പോഴേ ഇനി മത്തി ഉണ്ടാക്കണ്ടേ? ഇത് അത്യാവശ്യം വിശപ്പടങ്ങിയല്ലേ ഉള്ളു എല്ലാവർക്കും.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയല്ലേ ഉള്ളു.
അല്ല, ഇനി മത്തി ഉണ്ടാക്കും. ഇനി മത്തി ഉണ്ടാക്കി
നിങ്ങൾ കാരണം ഈ ഇങ്ങനെ ഒരു യൂട്യൂബർ കാരണം ഞാനും എന്റെ പാവ അച്ഛനും അനുഭവിക്കുന്നത്. ഞാൻ പണ്ട് റീലിലൊക്കെ കൊറോണ സമയത്ത് കാണുമായിരുന്നു കേട്ടോ, ഒരു ഫുഡ് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് 16 ഫോട്ടോ എടുക്കുന്നത്.
നല്ല ടേസ്റ്റ്.
പക്ഷെ ഇപ്പോഴത് കറക്റ്റായിട്ട് അനുഭവിക്കുന്നത്.
മത്തി ഉണ്ടാക്കി ഈ കവറുകളെല്ലാം പറക്കി കൊണ്ട് വെക്കണേ, സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിലൊക്കെ ആക്കാനുണ്ട്. ഈ മത്തി ഉണ്ടാക്കി ചോറുണ്ടെന്ന വീഡിയോ കൂടെ പിടിക്കാം നമുക്ക്.
പോയിട്ട് വാങ്ങിക്കേണ്ടത് മത്തിയാണേ. ഓക്കെ, 9 മണിയായിട്ടുണ്ട് സമയം. വെട്ടി കറി വെച്ചിട്ട് ഊണ് കഴിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ.
ഇല്ല.
മീൻ കറി മുളക് കറിയാണ് കേട്ടോ. മത്തി നല്ല മത്തിയായിരുന്നു. ഇതേ അടുത്തത് വറക്കാൻ വെച്ചേക്കുന്നു. കുറച്ച് പനിഞ്ഞിലൊക്കെ ഉണ്ട്. തേങ്ങാപ്പാലോട് ഒഴിക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എരി സഹിക്കാൻ പറ്റത്തില്ല. തേങ്ങാപ്പാലോട് ഒഴിക്കാന്ന് വിചാരിച്ചു.
ലുക്ക് വന്നിട്ടുണ്ട്.
ഒന്ന് ഉറങ്ങാൻ പോവാണേ.
ഗജാന ഗജാന എടാ, യുദ്ധം ചെയ്താൻ പോടാ.
ഞാൻ ഗോബ്ലിനൊക്കെ
അതാണ് കിംഷി കിംഷി.
കിംചി ചെയ്യാനൊക്കെ അറിയാവോ?
ചോറ് തരട്ടെ? എടി, അലക്കാതിരുന്ന് കഴിക്ക് അമ്പൂട്ടാ.
ആ.
ഒന്ന് എടുക്കുവോ?
ചോറങ്ങ് ഇതായിപ്പോയി.
എന്തായിപ്പോയി? എന്തായിപ്പോയി?
കട്ടി.
ആരൊന്നും കണ്ടുപിടിക്കണ കേട്ടോ.
ദേ പനിഞ്ഞില് ഉണ്ട് വറുത്തത്, തരണോ ഞാൻ?
ദാ.
ആ, എന്നാ പിന്നെ മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോ.
വേണമെന്നില്ല, അമ്മ വീട് വിട്ടോ. എനിക്കാണല്ലേ
തരാം. അമ്പൂട്ട, മീൻകറി ഒഴിക്കട്ടെ?
കിംഷി ചത്തു.
എനിക്ക് മീൻ കറി
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക് കേട്ടോ.
ഇത് വേണ്ട.
അച്ചാറ് വേണോ?
ആ.
മാങ്ങ അച്ചാറ്.
No thanks.
തിളക്കും.
ഗജാന ഗജാന.
നല്ല ചാള, ചാള അല്ല, മത്തി, മത്തി, മത്തി കിട്ടി. മീൻ വറുത്തത്. പിന്നെന്താ, ദേ കുറച്ച് മീനിൻ്റെ തല വറുത്തത്.
തലയും പുറത്തു.
ആ, അതോ ഇരിക്കുന്ന
എനിക്കില്ലേ പരിഞ്ഞിലൊന്നും.
പനീരതിനകത്തുണ്ടടി.
ഇപ്പൊ തുടച്ചു, ഇപ്പൊ തന്നെ.
കൊടാ, ഇപ്പൊ കുത്തി കൊല്ലുവടാ.
കഴിക്കുന്നില്ല അമ്പോ. പടി കഴിച്ചിട്ട് പോയതാ ഈ കാണുന്നത്. ഇനി അത് ഞാൻ തന്നെ കഴിക്കണം. അങ്ങനെയാണ് ഞാൻ തടിക്കുന്നത്. അമ്പുവിനെ ഞാൻ നോവിക്കേ. നമ്മൾ കുറേ ദിവസമായി മീൻ മേടിച്ചിട്ട്, അതുകൊണ്ടായിരിക്കും അല്ലേ? അതുമല്ല, നല്ല മത്തി കിട്ടി.
അങ്ങനെ മാത്രമല്ല, നമ്മൾ കുറെ നാൾ കഴിഞ്ഞിട്ട് മേടിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും മീനോട്.
പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അതെന്താണെന്നറിയാമോ? നല്ല മീനാണ് കിട്ടിയത്, നല്ല ഫ്രഷായിരുന്നു. സാധാരണ നമ്മൾ മേടിക്കുമ്പോൾ എപ്പോഴും അത് നല്ല ഫ്രഷ് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ മീൻ മേടിപ്പ് അങ്ങ് നിർത്തിയത്.
I mean, this world swallows up pizza.
ഈ ചോറ് മീനും എടുക്കുമ്പം തൈര് എടുക്കരുതെന്നാണ് പറയുന്നത്. നീ വിരുദ്ധ ആഹാരമാണ്.
കാരണം
നീ പിന്നെ എടുത്തത് കൊണ്ടാണ് ഞാൻ അങ്ങ് എടുത്ത് കഴിക്കുന്നത്. അങ്ങനെ ആരും എടുക്കരുതെന്ന് പറയും.
തുറക്കുന്നത്.
നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റ, നാളെ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഇനി നാളെ വീഡിയോ.